ഈ പാട്ട് 2004-ൽ ഇങ്ങനെ പ്രകമ്പനം കൊണ്ട് നിൽക്കുന്ന സമയത്ത് ശരിക്കും ഞാനൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് മിമിക്രി ആയിട്ടൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിയാണ്. ഇനി എന്താണ് ഭാവി എന്നുള്ള ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ആ സമയത്ത് ഒരു പ്രണയമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരെയാണ് ജാസി ഗിഫ്റ്റിൻ്റെ അണ്ണൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു യൂറോപ്പ് ട്രിപ്പുണ്ട്, വരുന്നോന്ന് ചോദിച്ചു. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു നിൽക്കുന്നവന് എന്ത് സംഭവം, എത്ര രൂപയെന്ന് ചോദിച്ചു. 25,000. 25എങ്കിൽ 25 എന്ന് പറഞ്ഞ് ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ കൂടെ യൂറോപ്പ് ട്രിപ്പിന് പോയി. നമ്മൾ ഒരു റൂമാണ് ഷെയർ ചെയ്തത്. ഒരുപാട് ചിരിക്കാനും ഒരുപാട് മുഹൂർത്തങ്ങളൊക്കെ ഇങ്ങനെ കടന്നുപോയ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് വെറുതെ എനിക്കപ്പം തോന്നിയിട്ട് ഞാൻ പറഞ്ഞതാണ്, നോക്കിക്കോ, മലയാള സിനിമയിൽ ഞാൻ വരും, ഞാൻ നടനാവും, എൻ്റെ സിനിമയിൽ നിങ്ങളെ കൊണ്ട് പാടിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അത് സംഭവിച്ചു. ആ പാട്ടും കൂടെ ഇദ്ദേഹം ഒന്ന് പാടണം. ഞാൻ നായകനായ ചിത്രത്തിൽ ഒരു പാട്ട് പാടി, കാക്കനോട്ടം.